സർ, ഈ സിനിമാ താരങ്ങളൊക്കെ പ്രായം തോന്നിക്കാണ്ടിരിക്കാൻ വേണ്ടി കൊളാജൻ പൗഡർ കഴിക്കുന്നെന്ന് കേൾക്കുന്നു. ഇത് എനിക്കും കഴിക്കാൻ പറ്റുമോ?
കഴിച്ചോളൂ, പക്ഷേ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, പോക്കറ്റ് കാലിയാകുന്ന മാത്രം.
അതെങ്ങനെ ശരിയാവും സർ? നമ്മുടെ മുഖത്തിന് ചുളിവുകൾ മാറ്റാനും നഖത്തിന് ബലം കിട്ടാനും മുടി വളരാനൊക്കെ കൊളാജൻ വേണ്ടേ?
ഓക്കെ, അത് ഞാനൊരു അല്പം സയൻസ് പറഞ്ഞ് കാര്യം മനസ്സിലാക്കി തരാം. നമ്മൾ ഈ കൊളാജൻ സപ്ലിമെൻറ്റ് കഴിക്കുന്ന ഒന്നീ ഗുളികയായിട്ടോ അല്ലെങ്കിൽ പൗഡറോ ഒക്കെ ആയിട്ടായിരിക്കും. ഇത് നമ്മുടെ വയറിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ കൊളാജനായിട്ട് നേരെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കത്തില്ല. ഇത് അവിടെ വെച്ച് ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യും, ഡൈജസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കൊളാജനിലുള്ള, കൊളാജൻ ഒരു പ്രോട്ടീനാണെന്നറിയാലോ, ഈ കൊളാജനിലുള്ള അമിനോ ആസിഡ്സ് എല്ലാം വിഘടിപ്പിക്കപ്പെടും, കുറച്ച് പെപ്റ്റൈഡ്സ് ആയിട്ട് മാറും. എന്നിട്ട് ഇത് രക്തത്തിലേക്ക് കലരുന്നത് അമിനോ ആസിഡായിട്ടും പെപ്റ്റൈഡായിട്ടുമാണ്. എന്നിട്ട് ഇത് ശരീരത്തിനകത്ത് ചെന്നതിന് ശേഷമാണ് ഇത് കൊളാജനായിട്ട് സിന്തസൈസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചോദ്യം വിചാരിക്കുക, എന്നാൽ ഇത് കഴിച്ചാൽ ഈ ചെല്ലുന്ന അമിനോ ആസിഡ് എല്ലാം നേരെ കൊളാജനാവില്ലേ? അങ്ങനെ സെലക്റ്റീവായിട്ടൊന്നും ശരീരം കൊളാജൻ ഉണ്ടാക്കത്തില്ല. ശരീരത്തിനകത്ത് ഈ അമിനോ ആസിഡ് പെപ്റ്റൈഡ് എന്ന് കഴിയുമ്പോൾ ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അന്നേരത്തെ ആവശ്യം എന്താണോ അതനുസരിച്ചാണ് ഏത് പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കൊളാജൻ കഴിച്ചതുകൊണ്ട് നമുക്ക് നേരെ ഈ ചുളിവ് മാറും തുടങ്ങിയ കാര്യങ്ങളൊന്നും ശരിയല്ല. പിന്നെ ഒരു കാര്യം, ഈ ചുളിവ് മാറാനോ അല്ലെങ്കിൽ മുഖകാന്തി വർദ്ധിക്കാനോ ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം, സ്കിൻ ടോൺ കൂട്ടാനൊക്കെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യകരമായ ഒരു ഭക്ഷണ രീതി അവലംബിക്കുക. അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക, പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ പുരട്ടി ഇറങ്ങുക, അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് പോകുമ്പം ഒരല്പം ഷെയ്ഡുള്ള തൊപ്പി വെക്കുകയോ അല്ലെങ്കിൽ കുട ചൂടുകയോ ഒക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വ്യത്യാസം വരും. അല്ലാതെ ഈ കൊളാജൻ പൗഡർ കഴിച്ചതുകൊണ്ട് ഇങ്ങനത്തെ യാതൊരുവിധ ഗുണങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല.